കാറ്റത്ത് കിളിക്കൂടിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തുടക്കത്തിലെ സുഭാഷിൻ്റെ അച്ഛൻ ഭാസ്കരൻ കുളിച്ചൊരുങ്ങി കണ്ണാടിയിൽ നോക്കി നെറ്റിയിൽ ചന്ദനക്കുറി തൊടുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും ബ്രോക്കർ കവിതയുടെ വീട്ടുകാരെയും കൊണ്ട് അങ്ങോട്ടെത്തുന്നുണ്ട്. കാറിന്റെ ശബ്ദം കേട്ട് പുറത്തേക്ക് നോക്കിക്കൊണ്ട് നികേഷ് വിളിച്ചു പറയുന്നുണ്ട്, ഏട്ടാ അവരെത്തിയെന്ന്. കവിതയുടെ വീട്ടുകാർ കാറിൽ നിന്നിറങ്ങുമ്പോഴേക്കും സുഭാഷും ഹരീഷും നികേഷും അവരുടെ അച്ഛൻ ഭാസ്കരനുമെല്ലാം ഉമ്മറത്തേക്ക് എത്തുന്നുണ്ട്. ഭാസ്കരൻ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അവർക്ക് നമസ്കാരം പറഞ്ഞേ, വരണം വരണം, എന്താ അവിടെ തന്നെ നിന്നു കളഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. കവിതയുടെ വീട്ടുകാർ വീടെല്ലാം നോക്കുമ്പോഴേക്കും അതേ നോക്കി നിന്നാ പകിട്ട് കൂടൊന്നുമില്ല, ഇതിങ്ങനാണെന്ന് ഭാസ്കരനും ചിരിയോടെ പറയുന്നുണ്ട്. അത് കേട്ടവർ ചിരിയോടെ നടക്കാൻ തുടങ്ങുമ്പോഴേക്കും ഭാസ്കരനും മുറ്റത്തോട്ടിറങ്ങി വന്ന്, പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ സ്ഥലമുണ്ട്, നാലേക്കർ ഈ വീടിന്റെ പുറകുവരെ അങ്ങ് നീണ്ടു കിടക്കുക എന്ന് പറയുമ്പോ എല്ലാം ഇവരുടെ കുടുംബക്കാരുടെ തന്നെയാണെന്ന് ബ്രോക്കറും പറയുന്നുണ്ട്. അത് കേൾക്കെ കവിതയുടെ അമ്മാവനും ചോദിക്കുന്നുണ്ട്, കുടുംബക്കാരുടെ എന്ന് പറയുമ്പോൾ സ്വന്തമല്ലേന്ന്. ഭാസ്കരൻ ഉത്തരം പറയാനാവാതെ നിൽക്കുമ്പോഴേക്കും ഈ വീടും പറമ്പും ഞങ്ങളുടെയാ, ബാക്കിയെല്ലാം വല്യച്ഛൻ്റെയും അമ്മായിയുടെയുമാണെന്ന് സുഭാഷും പറയുന്നുണ്ട്. എന്നാലും ഈ കാലത്ത് അത്യാവശ്യത്തിന് വെളിക്ക് പോവാൻ പറമ്പുള്ളത് നല്ല ഹരമല്ലേ എന്ന് കവിതയുടെ അമ്മാവനും ചോദിക്കുന്നുണ്ട്. പറമ്പ് അവരുടെയാണെങ്കിലും നമുക്ക് പോവാൻ തടസ്സമൊന്നുമില്ല കേട്ടോ, ചുമ്മാ ബക്കറ്റും വെള്ളവും കൊണ്ടങ്ങ് ഇറങ്ങിയാൽ മതിയെന്ന് ഭാസ്കരനും ചിരിയോടെ പറയുന്നുണ്ട്. അമ്മാവൻ ചുറ്റുപാടും നോക്കിക്കൊണ്ട് അത്യാവശ്യം സ്ഥലമൊക്കെയുണ്ട് എന്ന് പറയുമ്പോഴേക്കും പിന്നെ ചുമ്മാ കാറ്റുകൊള്ളാൻ ഇതുതന്നെ ധാരാളമല്ലേന്ന് ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നികേഷ് ചേട്ടൻ ഹരീഷിനോടായി ചോദിക്കുന്നുണ്ട്, ചേട്ടാ അച്ഛൻ രാവിലെ തന്നെ അടിച്ചിട്ടുണ്ടോന്ന് തോന്നണു, അതാണ് ആ കള്ള ചന്ദനക്കുറിയെന്ന് ഹരീഷും പറയുന്നുണ്ട്. അവർ രഹസ്യം പറയുന്നത് കണ്ട് എന്താ പറയുന്നെന്ന് കവിതയുടെ അച്ഛനും ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, അകത്തേക്ക് കയറാന്ന് പറയായിരുന്നു എന്ന് ഹരീഷ് പറയുമ്പോഴേക്കും എന്നാ ഞാൻ അങ്ങോട്ടിറങ്ങാ, എനിക്കിത്തിരി തിരക്കുണ്ടേ, ഇനി നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന പറഞ്ഞ് ബ്രോക്കറും അവിടുന്ന് പോകുന്നുണ്ട്. സുഭാഷിന്റെ അച്ഛൻ അപ്പോഴേക്കും അവരെ അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട്. പിന്നീട് ഷോപ്പിങ്ങിന് പോവാൻ റെഡിയായി റൂമിലിരിക്കുന്ന സാന്ദ്രയുടെയും നിധിയുടെയും അടുത്തേക്ക് ചേട്ടൻ അരുൺ എത്തുന്നുണ്ട്. അത് ശരി, നിങ്ങളിങ്ങനെ ഇരിക്കുകയാണോ, വാ ഷോപ്പിങ്ങിന് പോവാൻ സമയമായി എന്ന് അരുൺ പറയുമ്പോൾ ചേട്ടത്തി ആ കതകൊന്ന് അടയ്ക്കുമെന്ന് സാന്ദ്രയോടായി നിധി പറയുന്നുണ്ട്. സാന്ദ്ര ചെന്ന് ഡോറടയ്ക്കുമ്പോഴേക്കും അരുണും അമ്പരപ്പോടെ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അവൾക്കെന്തോ സംസാരിക്കാനുണ്ടെന്ന് സാന്ദ്ര പറയുമ്പോൾ ചേ അതൊക്കെ തിരിച്ചു വന്നിട്ട് സംസാരിക്കാം, നീ വന്നേ എന്ന് പറഞ്ഞ് അരുൺ തിരക്ക് കൂട്ടുന്നുണ്ട്. നിധിയും ദേഷ്യത്തോടെ ചേട്ടനാണത്രേ, ഇങ്ങനെയാണോ ചേട്ടന്മാര് എന്ന് ചോദിച്ചുകൊണ്ട് അരുണിന്റെ മുതുകത്ത് അടിക്കാനായി തുടങ്ങുന്നുണ്ട്. അവൾ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നീ കാര്യം പറ, എന്താ പ്രശ്നമെന്ന് അരുണും ചോദിക്കുന്നുണ്ട്. അവൾ അടിയെല്ലാം നിർത്തിക്കൊണ്ട് വേദനിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാ എന്ന് പറയുമ്പോഴേക്കും എന്തിനെന്ന് അരുണും തിരിഞ്ഞു നിന്നോണ്ട് ചോദിക്കുന്നുണ്ട്. ഇങ്ങനൊരുത്തനാ എന്നെ കെട്ടാൻ വന്നേന്ന് മനസ്സിലാക്കിയപ്പോ ഷോപ്പിംഗും വേണ്ട കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് എന്നെയും കൂട്ടി പോവേണ്ടതല്ലേ എന്ന് നിധി ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും അതിനിപ്പോ എന്താ ഉണ്ടായെന്ന് അരുണും ചോദിക്കുന്നുണ്ട്. ഒന്നും ഉണ്ടായില്ല അല്ലേ എന്ന് നിധി ചോദിക്കുമ്പോ സൂര്യ കുറച്ച് ഓവറാ അത്രയുള്ളൂ എന്ന് സാന്ദ്രയും പറയുന്നുണ്ട്. നൈഫും ഫോർക്കും വെച്ച് ഇഡ്ഡലി കഴിക്കണമത്രേ, എന്റെ പട്ടി കഴിക്കും. ഞാൻ എങ്ങനെ ഇരിക്കണം, എങ്ങനെ ചിരിക്കണം, എങ്ങനെ നടക്കണം, എല്ലാത്തിലും കയറി ഇടപെടുക. എക്സ്ക്യൂസ് മീ, ഷാളായി. ഛേ, ഡ്രൈവിംഗ് അറിയില്ലെങ്കിൽ എന്താ കുഴപ്പം? ഞാനാണോ ഡ്രൈവിംഗ് പഠിക്കില്ലെന്ന് പറഞ്ഞത്? എന്റെ മോളൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് പൊത്തി പിടിച്ചോണ്ട് വളർത്തിക്കൊണ്ട് വന്നത് അച്ഛനും ചേട്ടനും കൂടിയല്ലേ? എന്നിട്ടിപ്പോ അയാളെന്നെ നാണം കെടുത്തുന്നത് ഞാൻ കേട്ടു നിൽക്കണം അല്ലേ? അതെല്ലാം കേട്ട് ചേട്ടൻ അങ്ങനെ ചിരി ചിരിക്കുക. സായിപ്പാണെന്ന അയാളുടെ ഭാവം. ഇനി ആണെങ്കിൽ തന്നെ ഞാൻ എന്തു വേണം? അയാളെ വണങ്ങി നിൽക്കണോ എന്ന് നിധി ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും നിധി നിധി നീ ആദ്യം അയാള് അങ്ങേരെ എന്നുള്ള വിളിയൊന്ന് നിർത്ത്. കുറെ കാലം പുറത്തൊക്കെ കഴിഞ്ഞ ആളല്ലേ, എന്തെങ്കിലും പ്രത്യേകതകളൊക്കെ കാണുമെന്ന് അരുണും പറയുന്നുണ്ട്. ഇന്ത്യക്ക് പുറത്ത് ജീവിച്ചാലെന്താ, കൊമ്പ് മുളയ്ക്കോ എന്ന് നിധി ദേഷ്യത്തോടെ ചോദിക്കുമ്പോ എന്റെ നിധി, നീ നീ വിചാരിക്കുന്നത് പോലെ ഇതത്ര വിഷയമൊന്നുമല്ല. നീയേ ഇത് കൂടുതൽ ആലോചിക്കുന്നുണ്ടാ? നമ്മളിതിങ്ങനെ അടച്ചിട്ട് സംസാരിക്കുന്നത് കണ്ടാൽ തന്നെ അവർക്ക് സംശയമുണ്ടാവും എന്ന് അരുൺ ഓർമ്മിപ്പിക്കുമ്പോൾ നമുക്ക് മാത്രമുള്ള സ്പേസിൽ സംസാരിക്കാനും പാടില്ലേ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. നീ അതങ്ങ് വിട്ടേ, നമുക്ക് ഷോപ്പിങ്ങിന് പോവാം എന്ന് അരുൺ പറയുമ്പോൾ നിധി കട്ടിലേക്ക് ഇരുന്നുകൊണ്ട് പരിഭവത്തോടെ ഞാനില്ലെന്ന് പറയുന്നുണ്ട്. നീ ഒന്നിങ്ങോട്ട് വന്നേ, നമുക്ക് സംസാരിക്കാമെന്നേ എന്ന് പറഞ്ഞ അരുണും അവളെ പൊക്കിയെടുത്ത് എണീപ്പിച്ചോണ്ട് പോകുന്നുണ്ട്. അവിടെ സുഭാഷിന്റെ വീട്ടിൽ എല്ലാവരും ചായ കുടിച്ചോണ്ടിരിക്കുക. വീടിത്തിരി പഴയതാണെന്ന് തോന്നുന്നു അല്ലേ പുഷ്കര എന്ന് കവിതയുടെ അച്ഛനോടായി അവളുടെ അമ്മാവൻ ചോദിക്കുന്നുണ്ട്. അതേന്ന് അദ്ദേഹവും സമ്മതിക്കുമ്പോഴേക്കും അതിപ്പോ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് എത്ര പഴക്കമുണ്ട് എന്ന് വെച്ച് പ്രൗഢി കുറയുന്നില്ലല്ലോ എന്ന് ഭാസ്കരനും. ബ്രിട്ടീഷുകാരെ ഇന്ത്യ വിടുന്നതിന് മുമ്പുള്ള കെട്ടിടമാ, ആ ഒരു ബഹുമാനം ഞങ്ങൾക്ക് ഈ വീടിനോടുണ്ട് എന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും അപ്പോ കുമ്മായം പൂശാൻ പുരാവസ്തു വകുപ്പിന്റെ അനുമതി വേണമല്ലോ എന്ന് ചോദിച്ച് അമ്മാവനും കളിയാക്കി ചിരിക്കുന്നുണ്ട്. അത് കേട്ട് എല്ലാവരും വല്ലാതെ നിൽക്കുമ്പോഴേക്കും ഭാസ്കരന്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം കണ്ട് അമ്മാവനും ചിരി നിർത്തുന്നുണ്ട്. അപ്പോഴേക്കും കവിതയുടെ അമ്മയും ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളെല്ലാ ചേട്ടനനിയന്മാരും ഈ വീട്ടിൽ തന്നെയാണോ താമസമെന്ന്? അതെ എന്ന് സുഭാഷ് പറയുമ്പോൾ അപ്പോ അച്ഛനടക്കം അഞ്ചാണുങ്ങൾ അല്ലേ എന്ന് കവിതയുടെ അച്ഛൻ ചോദിക്കുമ്പോഴേക്കും അല്ല അതെന്ന് പറഞ്ഞിരുന്നെന്ന് ഹരീഷും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഭാസ്കരനും പറയുന്നുണ്ട്, എന്റെ ഭാര്യ നേരത്തെ പോയായിരുന്നേ, പിന്നെ ഞാനും ഇവരും തനിച്ചായിപ്പോയി. അതിനു മുമ്പ് ആണുങ്ങൾ മാത്രമുള്ള വീടല്ലായിരുന്നു എന്ന്. അതൊക്കെ ശരി, പക്ഷേ ഇപ്പോ പാചകമൊക്കെ സുഭാഷ് തന്നെയല്ലേ നടത്തുന്നത് എന്ന് പുഷ്കരൻ ചോദിക്കുമ്പോ അതന്ന് പറഞ്ഞിരുന്നതല്ലേ, പരിപ്പുവടയുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ അന്ന് പഠിപ്പിച്ചതല്ലേ എന്ന് കവിതയുടെ അമ്മയും ചോദിക്കുന്നുണ്ട്. അതെ, പക്ഷേ കല്യാണം കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവർക്കും വെച്ച് വിളമ്പേണ്ടത് കവിതയുടെ ഡ്യൂട്ടിയാവുമോ എന്ന് പുഷ്കരൻ ചോദിക്കുമ്പോ ഓ എന്നാ പിന്നെ അവൾക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ നേരമുണ്ടാവില്ല, ദേഹണ്ണം തന്നെ ദേഹണ്ണം എന്ന് അമ്മ അവനും പറയുന്നുണ്ട്. ഏയ് അതൊന്നും ഉണ്ടാവില്ലെന്ന് സുഭാഷ് പറയുമ്പോഴേക്കും പേടിക്കണ്ട, വേറെ എന്ത് വിട്ടുകൊടുത്താലും അടുക്കള മാത്രം ഇവൻ വേറെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് സുഭാഷിന്റെ അച്ഛൻ ഭാസ്കരൻ ചിരിയോടെ പറയുമ്പോഴേക്കും അത് കേൾക്കെ എല്ലാവരും ചിരിക്കുന്നുണ്ട്. പിന്നീട് കവിതയുടെ അച്ഛനെയും അമ്മാവനെയും കൊണ്ട് പറമ്പ് കാണിക്കാൻ ഇറങ്ങുന്ന സുഭാഷിനെയാണ് കാണിക്കുന്നത്. നമ്മുടെ പറമ്പിന്റെ അതിരിതാണെന്ന് സുഭാഷ് പറയുമ്പോഴേക്കും അപ്പോ അതാണ് തോട്ടമല്ലേ എന്ന് അമ്മാവനും തോട്ടം ചൂണ്ടിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് സുഭാഷ് സമ്മതിക്കുമ്പോ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ധാരാളം നടക്കുന്നത് കൊണ്ട് പണിക്കൊന്നും കുറവുണ്ടാവില്ല അല്ലേ എന്ന് കവിതയുടെ അച്ഛനും ചോദിക്കുന്നുണ്ട്. ഇല്ല, അതിനൊന്നും കുറവില്ലെന്ന് സുഭാഷ് പറയുമ്പോൾ ജോലിയും വീടും ഒന്നിച്ചു കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടാവില്ലെന്ന് അമ്മാവനും ചോദിക്കുന്നുണ്ട്.
അല്ല, മനസ്സിലാക്കിയിടത്തോളം ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുന്നത് സുഭാഷാണല്ലോ. ഇപ്പോഴത്തെ പോലെ എല്ലാവരുടെയും കാര്യം നോക്കി കഴിഞ്ഞാൽ മതിയോ എന്ന് കവിതയുടെ അച്ഛൻ ചോദിക്കുമ്പോൾ അതിനിപ്പോ എന്താ, എന്റെ അനിയന്മാരുടെ കാര്യങ്ങൾ ഞാനല്ലാതെ പിന്നെ വേറെ ആര് നോക്കാനെന്ന് സുഭാഷും പറയുന്നുണ്ട്. അപ്പോഴേക്കും കവിതയുടെ അച്ഛൻ പുഷ്കരനും പറയുന്നുണ്ട്, സുഭാഷേ പറയുന്നത് തെറ്റായി എടുക്കരുത്. സുഭാഷിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. പക്ഷേ ഒരു പെൺകുട്ടിയുടെ അച്ഛന്റെ ഭാഗത്തു നിന്നാ ഞാനിപ്പോ സംസാരിക്കുന്നത്. അഞ്ചാണുങ്ങൾ മാത്രമുള്ള വീട്ടിലേക്ക് ഒരു പെൺകുട്ടി അയക്കുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കണമല്ലോ. അനിയന്മാരെ നോക്കുന്നതൊക്കെ വളരെ നല്ല കാര്യം തന്നെ. പക്ഷേ അതിങ്ങനെ കൂടെ നിന്നിട്ട് തന്നെ വേണമെന്നില്ലല്ലോ, മാറി നിന്നാലും നോക്കാമല്ലോ. വേറൊന്നുമല്ല, കല്യാണം കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അടുത്തു തന്നെ വേറൊരു വീട് വെച്ച് താമസിക്കാമല്ലോ. കുടുംബം ഇവിടെ തന്നെ കഴിഞ്ഞോട്ടെ, ഇടയ്ക്ക് വന്ന് കാണുകയും ചെയ്യാലോ അല്ലേ? അനിയന്മാരെ നോക്കാൻ അച്ഛനുണ്ടല്ലോ, എന്തേ അതല്ലേ നല്ലത് എന്ന് പുഷ്കരൻ ചോദിക്കുമ്പോൾ സുഭാഷും ഒരു ചിരിയോടെ, നിങ്ങളുടെ ടെൻഷനൊക്കെ എനിക്ക് മനസ്സിലാവും, പക്ഷേ ഈ വീടും എൻ്റെ അനിയന്മാരെയും വിട്ടിട്ട് ഞാൻ എങ്ങോട്ട് പോകാൻ പോകുന്നില്ല. എനിക്ക് ഒറ്റയ്ക്കായിട്ടുള്ളൊരു ജീവിതം ഞാൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല, ഇനിയും അങ്ങനെ ഉണ്ടാവില്ലെന്ന് സുഭാഷ് പറയുന്നുണ്ട്. ഞങ്ങൾ മാത്രമല്ല, വേറെ ഏത് പെണ്ണിന്റെ വീട്ടുകാരായാലും ഇങ്ങനെ ആലോചിക്കൂ എന്ന് അമ്മാവൻ പറയുമ്പോൾ അതിന് നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാ, പക്ഷേ എനിക്ക് എൻ്റെ ശരികളും പ്രധാനമല്ലേ. നിങ്ങൾ വന്നപ്പോ കണ്ട ഏറ്റവും താഴെയുള്ള അനിയനില്ലേ നികേഷ്, അവനും ഞാനും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അച്ഛന്റെ സ്ഥാനത്തായിരുന്നു ചെറുപ്പം മുതലേ ഞാൻ. ഇപ്പോഴും ചില ദിവസങ്ങളിലെ അടുത്തു ചെന്ന് കിടന്നില്ലെങ്കിൽ ഉറക്കം വരില്ല ചെക്കന്. മറ്റുള്ളവരുടെ കാര്യവും അങ്ങനൊക്കെ തന്നെയാ. അവരെയൊന്നും കാണാതെയും അവരോടൊപ്പം കഴിയാതെയും എനിക്കും ഒരു ജീവിതമില്ല. ക്ഷമിക്കണം, അവരെ ഉപേക്ഷിച്ചാലേ എനിക്കൊരു നല്ല ജീവിതം കിട്ടുമെങ്കിൽ എനിക്ക് ആ നല്ല ജീവിതം വേണ്ട സാർ എന്ന് പറഞ്ഞുകൊണ്ട് സുഭാഷ് അവിടുന്ന് പോകുമ്പോഴേക്കും എന്തായാലും ഇഷ്ടമായതല്ലേ, നമുക്ക് ആലോചിക്കാമെന്ന് പുഷ്കരനും അമ്മാവനോടായി പറയുന്നുണ്ട്. അവിടെ സൂര്യയുടെ വീട്ടിൽ എല്ലാവരും ഷോപ്പിങ്ങിനിറങ്ങുന്നതാണ് കാണിക്കുന്നത്. നടന്നു പോകുന്നതിനിടയ്ക്ക് സാന്ദ്ര നിധിയോടായി പറയുന്നുണ്ട്, ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ച് എങ്ങനെ പെരുമാറുമെന്ന് നോക്കാലോന്ന്. അവിടെ കാറിനടുത്ത് അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സുധീഷും മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, എങ്ങനെ ഇപ്പൊ അവളോടൊന്ന് സംസാരിക്കാ എന്ന്. അപ്പോഴാണ് ഡ്രൈവർ വണ്ടി എടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യയും കൂട്ടരും അങ്ങോട്ടെത്തുന്നത്. നിധിയെ കണ്ട് സന്തോഷത്തോടെ സുധീഷ് ഹായ് പറയുന്നുണ്ടെങ്കിലും അവൾ മൈൻഡ് ചെയ്യാതെ ചെന്ന് കാറിൽ കയറുന്നുണ്ട്. സുധീഷും ആകെ ചമ്മലോടെ ചെന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നുണ്ട്. മിറർ നിധിയുടെ മുഖം കാണുകയെ തിരിച്ചു വെച്ചോണ്ട് അതിലൂടെ അവളെ ശ്രദ്ധിച്ചോണ്ടിരിക്കുന്നു. മിററിലൂടെ ദേഷ്യത്തോടെയുള്ള അവളുടെ മുഖം നോക്കിക്കൊണ്ട് സീറ്റ് ബെൽറ്റ് ഇട്ടുണ്ട്. ഇതെന്താ കണ്ട പരിചയം പോലും കാണിക്കുന്നില്ലല്ലോ, ഇനി മറന്നു കാണോ എന്നവൻ ആലോചിക്കുമ്പോഴേക്കും എന്താ ഇത്ര താമസമെന്ന് സൂര്യയും ചോദിക്കുന്നുണ്ട്. താമസമൊന്നുമില്ല സാർ, ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വണ്ടി എടുക്കാമെന്ന് വിചാരിച്ചതാ, തെറ്റൊന്നും വരരുതല്ലോ എന്ന് പറഞ്ഞ് സുധീഷും വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ സുഭാഷിന്റെ വീട്ടിൽ കവിതയുടെ വീട്ടുകാർ അവരോട് യാത്ര പറഞ്ഞ് കാറിൽ കയറാൻ തുടങ്ങിയിരുന്നു. അവർ പോയി കഴിയുമ്പോഴേക്കും തന്റെ നെറ്റിയിലണിഞ്ഞ ചന്ദനക്കുറിയെല്ലാം കൈകൊണ്ട് തുടച്ചോണ്ട് ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ചോണ്ട് ഭാസ്കരൻ അകത്തേക്കായി കയറി പോകുന്നുണ്ട്. നികേഷും സന്തോഷത്തോടെ സുഭാഷിനോടായി പറയുന്നുണ്ട്, ഇത്തവണ കോളടിച്ചെന്ന് തോന്നുന്നു അല്ലേ സുഭാഷേട്ടാ? ചെറുക്കന്റെ സ്വഭാവം നല്ലതാണെന്നേ അവരടക്കം പറയുന്നത് താൻ കേട്ടെന്ന് ഹരീഷിനോടായി നികേഷ് പറയുന്നുണ്ട്. അല്ല, മാറ്റി നിർത്തി സംസാരിച്ചത് എന്താ ഏട്ടാ എന്ന് ഹരീഷ് ചോദിക്കുമ്പോ ഏയ് ചുമ്മാ ഒന്ന് സംസാരിച്ചതാണെന്ന് സുഭാഷും പറഞ്ഞൊഴിയുന്നുണ്ട്. അപ്പോ കല്യാണം നടക്കുമെന്ന് തോന്നുന്നല്ലേ എന്ന് ചോദിച്ചോണ്ട് നികേഷ് സുഭാഷിനെ ഈക്കിളിയാക്കുമ്പോഴേക്കും അവനത് തടഞ്ഞോണ്ട് സങ്കടത്തോടെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കും ഭാസ്കരൻ തന്റെ ഡ്രസ്സെല്ലാം മാറിക്കൊണ്ട് ഉമ്മറത്തെ കട്ടിലിരുന്ന് ബ്രാൻഡി അടിക്കാൻ തുടങ്ങിയിരുന്നു. സുഭാഷും തന്റെ റൂമിലെത്തി ജനലിൽ പിടിച്ചോണ്ട് സങ്കടത്തോടെ പുഷ്കരൻ പറഞ്ഞതെല്ലാം ഓർത്തോണ്ട് നിൽക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അടുത്തു തന്നെ ഒരു വീട് വെച്ച് താമസിക്കാലോ, കുടുംബം ഇവിടെ തന്നെ കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞതെല്ലാം ഓർത്തോണ്ട് അവൻ ടെൻഷനോടെ നിൽപ്പുണ്ട്. അവിടെ വണ്ടി ഓടിക്കുന്നതിനിടയിലും മിററിലൂടെ നിധിയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സുധീഷ്. ദേഷ്യത്തോടെ ബലം പിടിച്ചിരിക്കുന്ന നിധിയോടായി ചേട്ടത്തി സാന്ദ്ര അവളെ വിളിച്ച് പറയുന്നുണ്ട്, നിധി, നീ ഇന്ന് സൂര്യയോടൊന്ന് തനിച്ച് സംസാരിക്കാൻ നോക്കെന്ന്. ഷോപ്പിങ്ങിനിടയിൽ സംസാരിക്കാൻ സമയമുണ്ടാക്കി നിന്നെപ്പറ്റി പറയാനുള്ളതും നിനക്ക് പറയാനുള്ളതും എല്ലാം പറയണം. അപ്പോൾ അറിയാം സൂര്യ എങ്ങനെയുള്ള ആളാണെന്ന്. വിചാരിക്കുന്ന ആളൊന്നും ആയിരിക്കില്ല, റൊമാൻസിന്റെ അങ്ങേ അറ്റത്തായിരിക്കും. ഒന്ന് പോസിറ്റീവായിട്ടൊന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറയുമ്പോഴേക്കും എന്താ നാത്തൂന്മാര് തമ്മിൽ ഒരു സ്വകാര്യമെന്ന് സൂര്യയുടെ അമ്മയും ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ലെന്ന് സാന്ദ്ര പറയുമ്പോഴേക്കും എന്താ നിധിയെന്ന് അവന്റെ അമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ് നിധി ചിരിയോടെ ഇരിക്കുമ്പോഴേക്കും മിററിലൂടെ അവളുടെ ചിരിക്കുന്ന മുഖം കണ്ട് എന്ത് നല്ല ചിരിയാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതിയെന്ന് പാട്ട് പാടുന്നുണ്ട്. സൂര്യ അത് ഇഷ്ടമാകാതെ ഡ്രൈവർ കോൺസെൻട്രേറ്റ്, പാട്ട് പാടാനാണെങ്കിൽ വീട്ടിൽ പോയിരുന്നോടായിരുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും സോറി സാർ എന്ന് പറഞ്ഞ് സുധീഷ് ഒന്നും മിണ്ടാതെ മിററിലൂടെ നിധിയെ തന്നെ നോക്കിക്കൊണ്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. കവിതയുടെ വീട്ടുകാർ കാറിൽ തിരിച്ചു പോകുമ്പോഴേക്കും ഡ്രൈവറോടായി അമ്മ അവൻ വണ്ടി നിർത്താനായി പറയുന്നുണ്ട്. എന്താ അളിയാന്ന് പുഷ്കരൻ ചോദിക്കുമ്പോഴേക്കും പയ്യന് നമുക്ക് ഓക്കെയാണ്, പക്ഷേ നമ്മൾ കാണുന്ന പോലെ ആവണമെന്നില്ലല്ലോ സംഗതി. നമുക്കറിയാത്ത കുഴപ്പം വല്ലതും ആ പയ്യനോ വീട്ടുകാർക്കോ ഉണ്ടോന്ന് അറിയണമല്ലോ. ബ്രോക്കർമാര് മാത്രം പറയുന്നതും വിശ്വസിച്ച് ഒരു പെണ്ണിനെ ഇറക്കി വിടാൻ പറ്റുമോ? ഞാനും പുഷ്കരനും കൂടി ഒരു ചായ കുടിക്കാനെന്ന മട്ടിൽ ആ കടയിലേക്ക് ചെല്ലാം, നൈസായിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയാം എന്ന് പറയുമ്പോഴേക്കും ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞ് കവിതയുടെ അമ്മയും അമ്മായിയും കൂടി ഇറങ്ങുന്നുണ്ട്. അവർ ചായക്കടയിൽ ചെന്ന് ഒരു നാല് ചായ എന്ന് പറയുമ്പോഴേക്കും ഇവർക്ക് നാല് ചായ ഒടിച്ചെന്ന് ചായക്കടക്കാരൻ വിളിച്ചു പറയുന്നുണ്ട്. മുമ്പ് ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും ഞങ്ങൾ ഈ നാട്ടുകാരല്ലെന്ന് പുഷ്കരനും പറയുന്നുണ്ട്. അങ്ങനെ തീർത്തു പറയാൻ പറ്റില്ല, അധികം വൈകാതെ ഈ നാടുമായിട്ട് ഒരു ബന്ധുത്വമുണ്ടാവും. ഞങ്ങളെ പെൺകുട്ടിക്ക് ഒരു കല്യാണാലോചന ചെറുക്കന്റെ വീട്ടിലേക്ക് വന്നതാ എന്ന് അമ്മാവൻ പറയുമ്പോ ഈ നാട്ടിലോ ആരെയെന്ന് അമ്പരപ്പോടെ ചായക്കടക്കാരനും ചോദിക്കുന്നുണ്ട്. അതെ, ഈ മേസ്തിരി പണിക്ക് പോകുന്ന സുഭാഷില്ലേ, അറിയോ എന്ന് പുഷ്കരൻ ചോദിക്കുമ്പോഴേക്കും അറിയോന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ചായക്കടക്കാരൻ അവിടെ ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സുഭാഷിന്റെ വല്യച്ഛനെ നോക്കുന്നുണ്ട്. അല്ല, ഒരു പെണ്ണിനെ കൊടുക്കുമ്പോ ആ നാട്ടിലൊന്ന് അന്വേഷിക്കണമല്ലോ, ചെറുക്കൻ എങ്ങനെയുണ്ടെന്ന് പുഷ്കരൻ ചോദിക്കുമ്പോ ചെറുക്കൻ കുഴപ്പമൊന്നുമില്ല പക്ഷേ എന്ന് പറഞ്ഞ് ചായക്കടക്കാരൻ വീണ്ടും വല്യച്ഛനെ നോക്കുന്നുണ്ട്. എന്താ ഒരു പക്ഷേ എന്ന് കവിതയുടെ അമ്മ ചോദിക്കുമ്പോ ഞാൻ എന്തിനാ പറയുന്നേ, ദേ ചെറുക്കന്റെ വല്യച്ഛനായിരിക്കുന്നേ, നേരിട്ട് ചോദിച്ചോ എന്ന് ചായക്കടക്കാരനും പറയുന്നുണ്ട്. കവിതയുടെ അമ്മ വല്യച്ഛന്റെ അടുത്തേക്ക് ചെന്ന് അതെ, സുഭാഷിന്റെ വല്യച്ഛനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അവന്റെ തന്തയും എന്റെ അച്ഛനും അമ്മയ്ക്കും ജനിച്ചവനായി പോയി. നിങ്ങൾ നന്നായിട്ട് ആലോചിച്ച് തന്നെയാണോ പെണ്ണിനെ കെട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചേ എന്ന് വല്യച്ഛൻ ചോദിക്കുമ്പോ എന്തേ, എന്തേലും പ്രശ്നമുണ്ടോന്ന് പുഷ്കരനും ചോദിക്കുന്നുണ്ട്. അവിടെ കണ്ടില്ലേ ഭാസ്കരൻ, അവന്റെ അച്ഛനെ അയാൾ കുറെ കാലം ജയിലിലായിരുന്നു. കൊലയാളി ഭാസ്കരൻ എന്നായിരുന്നു അന്ന് വിളിപ്പേര്. സ്വന്തം ഭാര്യയെയാ ചവിട്ടിക്കൊന്നത്, ഈ സുഭാഷിന്റെ അമ്മയെ. അതിനുശേഷം എവിടുന്ന് ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് കുറെ കാലം പാർപ്പിച്ചു. ഇപ്പൊ അവളെയും കാണാനില്ല. അതിനെയും കൊന്നോന്ന് ആർക്കറിയാം. ആ തന്തയ്ക്കും മക്കൾക്കും എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു അഹങ്കാരമാ. ഇല്ലെങ്കിൽ എനിക്കും എന്റെ പെങ്ങൾക്കും കൂടി അവകാശപ്പെട്ട ആ വീട് കൈയടക്കി താമസിക്കൂ. വിട്ടുകൊടുക്കില്ല ഞങ്ങള്. കോടതിന്ന് വിധി വരട്ടെ. പോലീസിനെയും കൂട്ടിച്ചെന്ന് അഞ്ചെണ്ണത്തിനെയും കഴുത്തിന് പിടിച്ച് പുറത്താക്കും എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ പാത്രം അവിടെ ബെഞ്ചിലേക്ക് ഇട്ടോണ്ട്, ഡോ ചായക്കാശ് പറ്റിലെഴുതിക്കോ എന്ന് ചായക്കടക്കാരനോടായി പറഞ്ഞോണ്ട് വല്യച്ഛൻ അവിടെ നിന്ന് പോകുന്നുണ്ടേ. അതെല്ലാം കേട്ടോണ്ട് അത് കൊള്ളാലോ, നമ്മളെ പറ്റിക്കാൻ നോക്കിയോ വാ എന്ന് പറഞ്ഞ് കവിതയുടെ അമ്മാവൻ എല്ലാവരെയും വിളിച്ചോണ്ട് പോകുന്നുണ്ട്. ചായക്കടക്കാരൻ ചായ എടുക്കുമ്പോഴേക്കും അവരെല്ലാം പോയത് കണ്ട്, അപ്പോ ഈ ചായയുടെ കാശും ഗംഗേട്ടന്റെ പറ്റില്, ഗംഗേട്ടൻ ചായ അൻപത് എന്ന് പറഞ്ഞ അയാൾ ചായ ഗ്ലാസ് അവിടെ വെക്കുന്നുണ്ട്. പിന്നീട് നിധിയും കൂട്ടരും ടെക്സ്റ്റൈൽ ഷോപ്പിലെത്തുന്നതാണ് കാണിക്കുന്നത്. എല്ലാവരും ഷോപ്പിലേക്ക് കയറി പോകുമ്പോഴേക്കും സാന്ദ്രയും നിധിയോടായി പറയുന്നുണ്ട്, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അവസരമുണ്ടാക്കി സംസാരിക്കണം, പോസിറ്റീവായി ചിന്തിക്കണമെന്ന്. അവർ രണ്ടുപേരും ടെക്സ്റ്റൈൽസിലേക്കായി കയറുമ്പോഴേക്കും സുധിയും കാർ പാർക്കിങ്ങിനായി പോകുന്നുണ്ടേ. അവർ ഷോപ്പിലേക്ക് കയറി ചെല്ലുമ്പോഴേക്കും എന്താ വേണ്ടതെന്ന് സെയിൽസ് വുമണും ചോദിക്കുന്നുണ്ട്. കല്യാണ പുടവ വേണം എന്ന് പറഞ്ഞ് സൂര്യയുടെ അമ്മ ഇതാണ് പെൺകുട്ടി എന്ന് പറഞ്ഞ് നിധിയെയും പരിചയപ്പെടുത്തുന്നുണ്ട്. താലികെട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ മാറ്റി ഉടുക്കാനുള്ളതാ, നല്ല ഭംഗിയുള്ള സാരി ആയിരിക്കണമെന്നവർ പറയുമ്പോഴേക്കും നോക്കാം മേഡം വരൂ എന്ന് പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടേ. സൂര്യയുടെ അമ്മ ഓരോ സാരി എടുത്ത് നിധിക്ക് മാച്ചാണോന്ന് വെച്ച് നോക്കിക്കൊണ്ട് ഇത് നല്ലതല്ലേ എന്നവളോട് ചോദിക്കുമ്പോഴേക്കും നിധിയും ചേട്ടത്തി സാന്ദ്രയോടായി പതിയെ പറയുന്നുണ്ട്, ഏടത്തി എനിക്ക് ഈ കളറൊന്നും ഇഷ്ടമല്ല, ഒരു ടേസ്റ്റുമില്ലാത്ത ആളുകളെന്ന്. ബി പോസിറ്റീവ് എന്ന് സാന്ദ്രയും അവളോടായി പറയുന്നുണ്ട്. വേറൊരു കളർ സാരി എടുത്ത് നിധിക്ക് മാച്ച് നോക്കുമ്പോഴേക്കും സൂര്യയും അരുണും അങ്ങോട്ട് എത്തുന്നുണ്ട്. സൂര്യയോടായി അമ്മ നിനക്കിഷ്ടായോ എന്ന് ചോദിക്കുമ്പോഴേക്കും സൂര്യ ആ സാരി എടുത്ത് നോക്കിക്കൊണ്ട് ഇതിനെന്ത് വില വരുമെന്ന് സെയിൽസ് ഗേളിനോടായി ചോദിക്കുന്നുണ്ട്. നാൽപ്പതിനായിരം രൂപ വില വരുമെന്ന് അവൾ പറയുമ്പോഴേക്കും എന്താ മമ്മി ഇത് ഇത്രയും വിലയോ എന്ന് സൂര്യയും അമ്മയോടായി ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ നിധിയും കളിയാക്കിക്കൊണ്ട് സാന്ദ്രയോടായി പറയുന്നുണ്ട്, കണ്ടില്ലേ ബി പോസിറ്റീവ് എന്ന്. കല്യാണപ്പുടവ മിനിമം ഒരു ലക്ഷത്തിനെങ്കിലും തുടങ്ങണ്ടേ മമ്മി എന്ന സൂര്യയുടെ ചോദ്യം കേട്ട് നിധിയും സാന്ദ്രയും അമ്പരപ്പോടെ ഇരിക്കുന്നുണ്ട്. സോറി മോനെ, നമുക്കത് നോക്കാമെന്ന് അവന്റെ അമ്മ പറയുമ്പോഴേക്കും എന്നാ അപ്പുറത്തെ സെക്ഷനിലോട്ട് പോവാമെന്ന് സെയിൽസുകളും പറയുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും സാന്ദ്ര നിധിയോടായി പറയുന്നുണ്ട്, വിചാരിച്ച പോലൊന്നുമല്ല, ചെറുക്കന് നിന്നോട് ഇഷ്ടക്കുറവൊന്നുമില്ല, കണ്ടില്ലേന്ന്. കാർ പാർക്കിങ്ങിൽ നിന്ന് സുധി അപ്പോഴും ടെക്സ്റ്റൈൽസിനകത്തേക്ക് തന്നെ ടെൻഷനോടെ നോക്കിക്കൊണ്ട് നിൽപ്പാ. എല്ലാവരും സാരി സെലക്ട് ചെയ്യുമ്പോഴും നിധി അപ്പുറത്ത് മാറി നിൽക്കുന്ന കണ്ട് സൂര്യ നിധി അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. നിധി അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും താൻ എന്തിനാ ഇങ്ങനെ മാറി നിൽക്കുന്നേ, ഇയാൾക്ക് സാരി എടുക്കാൻ വേണ്ടിയാ നമ്മൾ വന്നത് എന്ന് സൂര്യ പറയുന്നുണ്ട്. അത് കേൾക്കെ ചേട്ടൻ അരുണും ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നിധിയോടായി ശബ്ദം താഴ്ത്തി പറയുന്നുണ്ട്. സൂര്യയുടെ അമ്മ ഒരു യെല്ലോ കളർ സാരി എടുത്തോണ്ട് ഇത് നന്നായിരിക്കും എന്ന് പറഞ്ഞ് നിധിയെ വിളിച്ച് മാച്ചെല്ലാം നോക്കുന്നുണ്ട്. നിധി അത് ഇഷ്ടമാവാതെ ടെൻഷനോടെ സാന്ദ്രയെ നോക്കുമ്പോഴേക്കും നിനക്കേതാ ഇഷ്ടമായതെന്ന് നോക്കെന്ന് സാന്ദ്രയും പറയുന്നുണ്ട്.
നിധി കൂട്ടത്തിന്ന് ഇഷ്ടപ്പെട്ട ഒരു സാരി എടുത്തോണ്ട് ഇത് നല്ലതല്ലേന്ന് സാന്ദ്രയോട് ചോദിക്കുമ്പോഴേക്കും അയ്യേ, കല്യാണ സാരി എന്ന് പറയുമ്പോൾ തിളങ്ങി നിൽക്കണം, ഫോട്ടോയിൽ കാണുമ്പോഴേ ഇങ്ങനെ എടുത്തു നിൽക്കണം, ഇത് മതിയെന്ന് താൻ സെലക്ട് ചെയ്ത സാരി എടുത്ത് പറഞ്ഞുകൊണ്ട് ഇതുപോലെ സൂര്യ എന്ന് സൂര്യയോടായി ചോദിക്കുന്നുണ്ട്. ആന്റി സെലക്ട് ചെയ്തത് തന്നെ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് നിധിയോടായി നിധി അത് നന്നായിട്ടുണ്ടെന്ന് ചേട്ടൻ അരുണും പറയുന്നുണ്ട്. നിധി ആകെ ടെൻഷനോടെ ഇരിക്കുമ്പോഴേക്കും സൂര്യ അമ്മ സെലക്ട് ചെയ്ത സാരി എടുത്തോണ്ട് നിധിയോട് നിധി സെലക്ട് ചെയ്ത സാരിയും കൊടുക്കാനായി ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടും തമ്മിൽ നോക്കിക്കൊണ്ട് നിധി എടുത്തത് മതി അമ്മേ, ഇതാ നല്ലതെന്ന് സൂര്യ പറയുന്നുണ്ട്. അമ്മയുടെ മുഖം വല്ലാതാവുന്നുണ്ടെങ്കിലും നിധി സാന്ദ്രയെ നോക്കുമ്പോഴേക്കും സാന്ദ്രയും ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. സൂര്യ അത് പാക്ക് ചെയ്യാനായി സെയിൽസ് ഗേളിനോട് പറയുമ്പോഴേക്കും എല്ലാവരും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ടേ. അവിടെ ടെൻഷനോടെ തന്നെ ഇരിക്കുന്ന നിധിയോടായി സാന്ദ്ര ചോദിക്കുന്നുണ്ട്, ഇപ്പൊ കണ്ടില്ലേ എന്ന്. എന്തെന്ന് നിധി ചോദിക്കുമ്പോഴേക്കും സൂര്യയുടെ അമ്മ ഇഷ്ടപ്പെട്ടതല്ലല്ലോ സൂര്യ സെലക്ട് ചെയ്തത്, നിനക്കിഷ്ടായതല്ലേ, അത് നിന്നോട് അത്രയ്ക്ക് സ്നേഹമുള്ളോണ്ടല്ലേ എന്ന്. നീയെന്താ ഇപ്പോഴും ഒരു സന്തോഷമില്ലാത്ത പോലെ എന്ന് സാന്ദ്ര ചോദിക്കുമ്പോൾ കാണിച്ചതെല്ലാം ഇഷ്ടായെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, അതിനർത്ഥം ഞാൻ അത് വേണമെന്ന് ആഗ്രഹിച്ചു എന്നല്ല. കല്യാണത്തെ പറ്റി ആളുകളോട് പറയുമ്പോൾ ചെലവാക്കിയതിന്റെ കണക്ക് ഇത്തിരി കൂടുതലാണെന്നതും ചിലർക്കൊരു അഭിമാനമല്ലേ എന്ന് നിധി പറയുമ്പോൾ നീ എന്തിനാ ഇങ്ങനെ അനാവശ്യമായി ചിന്തിച്ചു കൂട്ടുന്നത്? ആദ്യം സൂര്യയോടൊന്ന് സംസാരിക്ക്, നിന്റെ പ്രശ്നം അപ്പോ തീരും, എനിക്കുറപ്പാ. വാ, പർച്ചേസ് ഇനിയും ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് സാന്ദ്ര നിധിയെയും വിളിച്ചോണ്ട് പോകുന്നുണ്ട്. അവിടെ സുഭാഷിന്റെ വീട്ടിൽ ഹരീഷിന്റെ ബൈക്കിൽ പണിക്ക് പോവാൻ സുഭാഷ് കയറിയിരിക്കുമ്പോഴേക്കും നേരത്തെ വന്നിട്ട് പോയ കവിതയുടെ ഫാമിലിയുടെ കാർ അങ്ങോട്ടെത്തുന്നുണ്ട്. അവരെ കണ്ട് സുഭാഷ് ബൈക്കിൽ നിന്നിറങ്ങി സംശയത്തോടെ നിൽക്കുമ്പോഴേക്കും കവിതയുടെ അമ്മ ദേഷ്യത്തോടെ മുമ്പോട്ട് വന്ന് സംസാരം കേട്ടപ്പോ ഞങ്ങളങ്ങ് വിചാരിച്ചു കാശിത്തിരി കുറവുണ്ടെങ്കിലും തങ്കപ്പെട്ട മനുഷ്യരാണെന്ന്. നാട്ടിൽ ചോദിക്കാൻ തോന്നിയതേ ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറയുമ്പോഴേക്കും സ്വന്തം വല്യച്ഛൻ തന്നെ ഇങ്ങനെ പറയണമെങ്കിലേ മറ്റുള്ളവരുടെ കാര്യം ചോദിക്കണോ എന്ന് അമ്മാവനും പറയുന്നുണ്ട്. സുഭാഷും ഹരീഷും കാര്യമൊന്നും മനസ്സിലാവാതെ നിൽക്കുമ്പോഴേക്കും അമ്മ മരിച്ചുപോയെന്നല്ലേ പറഞ്ഞത്, നിങ്ങളുടെ അച്ഛൻ ചവിട്ടിക്കൊന്നതാ അല്ലേ എന്ന് കവിതയുടെ അച്ഛനും ചോദിക്കുന്നുണ്ട്. അല്ല, ജയിലിൽ നിന്ന് വന്നപ്പോ വേറൊരു സ്ത്രീയെ കെട്ടിന്ന് കേട്ടു, ആ സ്ത്രീ എവിടെ പോയി എന്ന് കവിതയുടെ അമ്മ ചോദിക്കുമ്പോഴേക്കും ആളുകളെ പറ്റിച്ച് കല്യാണം നടത്താന്ന് വിചാരിച്ചോ എന്ന് കവിതയുടെ അമ്മാവനും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അന്വേഷിക്കാതെ കല്യാണം നടത്തിയിരുന്നെങ്കിലേ എന്റെ മോളുടെ ജീവിതം ഇല്ലാതായേനെ എന്ന് കവിതയുടെ അമ്മ പറയുമ്പോ എന്നാ പിന്നെ ആദ്യം പോയി മകളുടെ ജീവിതം നഷ്ടപ്പെടാതെ നോക്ക് എന്ന് ഹരീഷും ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും ഹരീഷ് എന്ന് വിളിച്ച് സുഭാഷ് അവനെ വിലക്കുന്നുണ്ട്. നിങ്ങളുടെ മകളെ ഞങ്ങൾ പിടിച്ചോണ്ടൊന്നും വന്നിട്ടില്ലല്ലോ, ഇപ്പോഴും തീരുമാനം നിങ്ങളുടെ അല്ലേ ചെല്ലെന്ന് ഹരീഷ് ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും ആഹാ അത് ശരി, സത്യം ഞങ്ങൾക്ക് മനസ്സിലായിന്ന് കണ്ടപ്പോ ഇനിയിപ്പോ കോപിച്ചിട്ട് കാര്യമില്ല മക്കളെ, നിങ്ങളുടെ അച്ഛനെവിടെ, അങ്ങനെ വിളിക്കെന്ന് കവിതയുടെ അച്ഛൻ പറയുമ്പോഴേക്കും അച്ഛൻ പുറത്തേക്ക് പോയിരിക്കുകയാണെന്ന് സുഭാഷ് പറയുന്നുണ്ട്. അയാളെ കണ്ട് നാല് വർത്തമാനം പറഞ്ഞിട്ടേ ഇനി കാര്യമുള്ളൂ, എന്നിട്ടേ ഞങ്ങൾ മടങ്ങൂ എന്ന് കവിതയുടെ അച്ഛൻ പറയുമ്പോ ആരോ പറഞ്ഞത് കേട്ട് കല്യാണം വേണ്ടെന്ന് നിങ്ങൾ തീരുമാനിച്ചതല്ലേ, പിന്നെന്തിനാ വീടിന്റെ മുന്നിൽ വന്ന് ബഹളം വെക്കുന്നേ, തിരിച്ചു പോയാ പോരെന്ന് ഹരീഷും ഒച്ചയെടുത്ത് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ കവിതയുടെ അമ്മയും പറയുന്നുണ്ട് ഇപ്പോഴാ ശരിക്കുമുള്ള സ്വഭാവം പുറത്തു വന്നതെന്ന്. സുഭാഷ് അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് നടന്നു ചെന്ന് ഞങ്ങൾ അവിടെ വന്നതും പെണ്ണ് കണ്ടതും തെറ്റ്, നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾ വേറെ ബന്ധം നോക്കിക്കോ, ദയവ് ചെയ്ത് ബഹളം വെക്കാതെ ഒന്ന് പോണമെന്ന് സുഭാഷ് കൈ കൂപ്പിക്കൊണ്ട് പറയുന്നുണ്ട്. ഇവരോടൊക്കെ സംസാരിച്ചിട്ടെന്തിനാ, വാ പോവാം എന്ന് പറഞ്ഞ് അമ്മാവൻ വിളിക്കുമ്പോഴേക്കും എല്ലാവരും ചെന്ന് കാറിൽ കയറി പോകുന്നുണ്ടേ.
അത് കണ്ട് സുഭാഷും ദേഷ്യത്തോടെ ബൈക്കിനിട്ടിടിക്കുമ്പോഴേക്കും സുഭാഷ് അവനെ ആശ്വസിപ്പിച്ചോണ്ട്, പോട്ടേടാ, ഇതൊരു പുതിയ കാര്യമാണോ? അല്ലല്ലോ, പോണൽ പോട്ടെ, നീ വണ്ടിയെടുക്ക്, അല്ലെങ്കിൽ തന്നെ വൈകി. പിന്നെ നികേഷിനോടൊന്നും പറയണ്ട, അവന് വലിയ വിഷമമാവും എന്ന് പറഞ്ഞ് സുഭാഷ് ഹരീഷിന്റെ ബൈക്കിൽ കയറുമ്പോഴേക്കും കണ്ണീർ തുടയ്ക്കുന്ന ചേട്ടന്റെ മുഖം ഹരീഷും ആ മിററിലൂടെ കാണുന്നുണ്ട്. അവർ ബൈക്ക് ഓടിച്ചു പോകുമ്പോഴേക്കും ടെക്സ്റ്റൈൽസിനകത്ത് നിൽക്കുന്ന സുധീഷിനെയാണ് കാണിക്കുന്നത്. സുധീഷിനെ കാണുന്ന അരുൺ അങ്ങോട്ട് വന്ന്, സുധീഷേ നീ ഇവിടെ നിൽക്കുകയാണോന്ന് ചോദിക്കുന്നുണ്ട്. പുറത്ത് നല്ല വെയില്, അകത്താവുമ്പോ എ സി ഉണ്ടല്ലോ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും, നീ കൊള്ളാലോ, ഒരു കാര്യം ചെയ്യ്, കാറിൽ എൻ്റെ ഫോൺ ഇരിപ്പുണ്ട്, അതെടുത്തോണ്ട് വാ എന്ന് അരുൺ പറയുമ്പോൾ സുധീഷ് ഫോൺ എടുക്കാനായി പോകുന്നുണ്ടേ. സുധീഷ് മൊബൈൽ എടുത്തുകൊണ്ടുവന്ന് കൊടുത്ത് അരുണിന് കൊടുത്തോണ്ട് കല്യാണമാണോ സാർ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ, എങ്ങനെ മനസ്സിലായി എന്ന് അരുണും ചോദിക്കുന്നുണ്ട്. ഇവിടെ ആളുകൾ വരുന്നത് മിക്കവാറും വെഡിങ് സാരി എടുക്കാൻ വേണ്ടിയിട്ടാ. ആരുടെ കല്യാണമാണ് സാർ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും എൻ്റെ അനിയത്തിയുടെ കല്യാണമാണെന്ന് അരുണും പറയുന്നുണ്ട്. അപ്പോഴേക്കും സാന്ദ്ര അങ്ങോട്ട് വരുന്നത് കണ്ട്, ദേ അനിയത്തി എത്തിയല്ലോ, wish you a happy married life എന്ന് സുധീഷ് സാന്ദ്രയോടായി പറയുന്നുണ്ട്. അരുൺ ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് ഇതെന്റെ ഭാര്യയാടോ എന്ന് പറയുമ്പോഴേക്കും സുധീഷും ചമ്മലോടെ അയ്യോ സോറി കേട്ടോ എന്ന് പറയുന്നുണ്ട്. നെറ്റിയിലെ സിന്ദൂരവും കഴുത്തിലെ താലിയും കണ്ടിട്ടും എന്റെ വിവാഹം കഴിഞ്ഞതാണെന്ന് മനസ്സിലായില്ലേ എന്ന് സാന്ദ്ര ചോദിക്കുമ്പോഴേക്കും സുധീഷ് ഒരു ചമ്മലോടെ ചിരിച്ചോണ്ട് അതൊക്കെ ആര് നോക്കുന്നു എന്ന് പിറുപിറുക്കുന്നുണ്ട്. എന്റെ അനിയത്തിയെ എന്ന് പറഞ്ഞ് നിധിയെ തിരഞ്ഞ് എല്ലായിടവും കണ്ണോടിച്ചുകൊണ്ട് ദേ നിൽക്കുന്നു എന്ന് നിധിയെ ചൂണ്ടിക്കൊണ്ട് അരുൺ പറയുമ്പോഴേക്കും ടെൻഷനോടെ ഡ്രസ്സും പിടിച്ചു നിൽക്കുന്ന നിധി അവൻ കാണുന്നുണ്ട്. അരുണും സാന്ദ്രയും അവിടുന്ന് പോകുമ്പോഴേക്കും ശേ കല്യാണം ഉറപ്പിച്ചതാണോ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് കല്യാണ പെണ്ണിവള് അപ്പൊ ചെറുക്കൻ എന്ന് പറഞ്ഞ് സുധി നോക്കുമ്പോഴേക്കും ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സൂര്യയെയും അമ്മയെയും കാണുന്നുണ്ട്. അയ്യോ ഈ വേട്ടവളിയനോ ശേ എന്ന് പറഞ്ഞ് ടെൻഷനോടെ നിധിയെ നോക്കി നിൽക്കുന്ന സുധീഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. സൂര്യയോട് കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കാനായി ചേട്ടത്തി സാന്ദ്ര അവളെയും സൂര്യയെയും കാറിൽ ഒരു ട്രിപ്പിന് വിടുന്നതും നിധി തന്റെ ആഗ്രഹങ്ങളെല്ലാം തുറന്നു പറയുമ്പോഴേക്കും സൂര്യ അതിനെ എതിർക്കുന്നതും സുഭാഷിന്റെ കല്യാണം മുടക്കിയ വല്യച്ഛനായ ഗംഗാധരനുമായി സുഭാഷിന്റെ അച്ഛൻ ഭാസ്കരൻ അടിയുണ്ടാക്കുന്നതും പണിസൈറ്റിൽ നിന്ന് ഈ വിവരമറിഞ്ഞെത്തിയ സുഭാഷ് അച്ഛനെ പിടിച്ചു മാറ്റി സങ്കടത്തോടെ വഴക്കു പറയുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.